രാജ്യത്ത് വളരെ ജനകീയമായ ഒരു വായ്പാ പദ്ധതിയാണ് ശരിക്കും സ്വർണ്ണപ്പണയ വായ്പ എന്നത്. കയ്യിലുള്ള സ്വർണം ഈടായി വെച്ച് പണം വായ്പ ലഭിക്കുന്ന പദ്ധതി കൂടിയാണിത്. എല്ലാ ബാങ്കുകളിലും ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളിലും സ്വർണ്ണ വായ്പ നൽകുകയും ചെയ്യുന്നുണ്ട്. മറ്റ് വായ്പകളെ അപേക്ഷിച്ച് താരതമ്യം ചെയ്ത് നോക്കിയാൽ പലിശ വളരെയധികം കുറവാണ് എന്നതിനാലും വളരെ പെട്ടെന്ന് തന്നെ പണം കയ്യിൽ കിട്ടുമെന്നതും കൊണ്ട് മാത്രമാണ് സ്വർണ്ണ വായ്പ ജനകീയമായി കൂടുതലും മാറിയത്. പക്ഷേ അടുത്തിടെ സ്വർണ്ണപ്പണയ വായ്പയിൽ ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ റിസർവ് ബാങ്ക് തീരുമാനിക്കുകയുണ്ടായി. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ സ്ഫോടനാത്മകമായ വളർച്ചയാണ് യഥാർത്ഥത്തിൽ സ്വർണ്ണ വായ്പകളിൽ ഉണ്ടായിരുന്നത്. ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ റിസർവ് ബാങ്ക് നിയന്ത്രണം കൊണ്ടുവരാൻ തീരുമാനിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലെ കണക്ക് പ്രകാരം നോക്കുകയാണെങ്കിൽ ബാങ്കുകളും എൻ ബി എഫ് സികളും സ്വർണ്ണ വായ്പ കുടിശ്ശികയിൽ വലിയ വർധനവാണ് കാണിക്കുന്നത്. ഈ കാലയളവിൽ ഒന്നേ പോയിന്റ് ഏഴ് എട്ട് ലക്ഷം കോടി രൂപയാണ് കുടിശ്ശികയായി നിലനിന്നിരുന്നത്. ഇത് വാർഷിക അടിസ്ഥാനത്തിൽ കണക്കാക്കുമ്പോൾ എഴുപത്തി ആറ് പോയിന്റ് ഒൻപത് ശതമാനം വർധനവാണ്. സ്വർണ്ണവില കുതിച്ചുയരുന്നത് പോലെ സ്വർണ്ണ വായ്പ ബിസിനസ് അതിവേഗം വളർച്ച കൈവരിച്ചുവെന്നാണ് ആർ ബി ഐയുടെ നിലനിൽക്കുന്ന നിരീക്ഷണവും. കടം വാങ്ങുന്നയാൾ വായ്പ തിരിച്ചടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തുകയാണെങ്കിൽ സ്വർണം ലേലം ചെയ്യാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് ബാങ്കുകളും എൻ ബി എഫ് സികളും ഇത് ആകർഷകമായ ബിസിനസ്സായിട്ടാണ് കൂടുതലും കണക്കാക്കുന്നത്. സ്വർണം തിരിച്ചടയ്ക്കാനും അതുപോലെ വായ്പയുടെ കാലാവധി നീട്ടാൻ ആവശ്യപ്പെടാനും ആഗ്രഹിക്കുന്നുവെങ്കിൽ വായ്പക്കാർ ഇപ്പോൾ വായ്പയുടെ മുഴുവൻ മുതലും പലിശയും തിരിച്ചടയ്ക്കേണ്ടതും ആവശ്യമാണ്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ ആർ ബി ഐ ചില മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുകയാണിപ്പോൾ. ബാങ്കുകളും ബാങ്ക് ഇതര ധനകാര്യ കമ്പനികളും സ്വർണ്ണ വായ്പകൾ നൽകുന്നതിനുള്ള നടപടിക്രമങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനും മാനദണ്ഡമാക്കിയതുമായിട്ടാണ് ആർ ബി ഐ കരട് മാർഗനിർദ്ദേശം പ്രധാനമായിട്ടും പുറപ്പെടുവിച്ചിരിക്കുന്നതെന്നും പറയാം. സ്വർണ്ണ വായ്പാ രീതികളിൽ ഏകീകരണം കൊണ്ടുവരുന്നതിനും അതുപോലെ കടം വാങ്ങുന്നവർക്ക് സുതാര്യത വർദ്ധിപ്പിക്കുന്നതിനുമാണ് ഈ നിർദ്ദേശങ്ങൾ കൂടുതലും ലക്ഷ്യമിടുന്ന കാര്യങ്ങൾ. സ്വർണവും സ്വർണത്തിന്റെ ആഭരണങ്ങളും ഈടായി സുരക്ഷിതമാക്കിയ വായ്പകൾക്ക് സ്റ്റാൻഡേർഡ് നിയന്ത്രണങ്ങൾ സ്ഥാപിക്കുകയാണ് ആർ ബി ഐയുടെ പ്രധാന ലക്ഷ്യമെന്നും ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്കിലെ gold loan national manager Sahil Kumar Gaba വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ബാങ്കുകളിൽ നിന്നോ ബാങ്കിതര ധനകാര്യ കമ്പനികളിൽ നിന്നോ വായ്പ എടുക്കുന്നുണ്ടോ എന്നത് പരിഗണിക്കാതെ തന്നെ വായ്പാ വ്യവസ്ഥകളിൽ വ്യക്തത നൽകുന്നതിലൂടെ ഈ സ്ഥിരമായ മാർഗനിർദ്ദേശങ്ങൾ വായ്പ എടുക്കുന്നവർക്ക് വളരെയധികം പ്രയോജനപ്പെടുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. യോഗ്യതയുള്ള ഈടുകളുടെ നിയന്ത്രണങ്ങൾ, വായ്പാ തുകകളുടെ പരിധി, അതുപോലെ മൂല്യനിർണ്ണയത്തിനും ഡോക്യുമെന്റേഷനുമുള്ള നിർബന്ധിത നടപടിക്രമങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന കരട് നിർദ്ദേശങ്ങളാണ് ശരിക്കും ആർ ബി ഐ പുറപ്പെടുവിച്ചിരിക്കുന്നതെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.